വൈദ്യരെ, ഈയിടായി വല്ലാത്ത തലവേദന. ഈയിടെയായി എന്ന് പറഞ്ഞാൽ ഈ ഇടയിലായി തലവേദന. ഈ രണ്ട് ചെവിയുടെ ഇടയിൽ. എ, എ, അതല്ല, എത്ര ദിവസമായി തുടങ്ങിയിട്ടെന്നാ ചോദിച്ചത്? രണ്ടാഴ്ചയായി. കടീൻ്റെ ഇടി കിട്ടുന്ന ആഴ്ചകളിലൊക്കെ തലവേദന കുറവായിരിക്കും അല്ലേ സൂത്ര? മരുന്നുണ്ട്, പക്ഷെ വേറൊരു ചികിത്സ പരീക്ഷിക്കാം. ഷേരുവിനെ കുറിച്ച് കല്ല് ചുമക്കാൻ പറ്റുമോ? ഏ, ഞാൻ കല്ല് ചുമന്നാൽ സൂത്രന്റെ തലവേദന മാറുമോ? അതല്ല, ജലദോഷി കുന്നിന്റെ കിഴക്ക് കുറെ ചതുര കല്ലുകൾ കാണും. അത് ചേർത്ത് വെച്ച് ഒരു മതിൽ പോലെ ആക്കുക. ആ മതിൽ തല ചേർത്ത് അരമണിക്കൂർ ചാരി നിന്നാൽ തലവേദന മാറും. തല മാത്രമേ മതിലിൽ മുട്ടാവൂ. ആ, അത് കൊള്ളാം. ആ മതിൽ റെഡി. തല വെച്ചോ, തല വെച്ചോ. ഏ, മാറിയോ തലവേദന? മാറിയോ? ഒന്ന് വെയിറ്റ് ചെയ്യടോ. ഏ, മാറിയടോ, മാറി. ഏ ഷോ, എനിക്ക് തലവേദനയില്ല, അല്ലെങ്കിൽ ഞാനും തല വെച്ചേനെ. എടോ, ഈ മതിൽ ഇവിടെ നിൽക്കട്ടെ, ഒരു പണിയുണ്ട്. മരുന്ന് മതിലിൽ തല വീപ്പിച്ച് കുറേ പേരുടെ തലവേദന മാറ്റി കൊടുക്കാം. ഏ, വല്ലതും തടയുന്നെങ്കിൽ തടയട്ടെ. പരസ്യമൊന്നും വേണ്ട, വൈദ്യരെ അറിഞ്ഞ മോശമാ. ഏ, താൻ പോയി ചില തലവേദനക്കാരെ കണ്ടുപിടിക്കുക, ഞാനും നോക്കാം. ഏ, ഫീസ് ഒരു മുട്ട. കൂടുതൽ തന്നാൽ കൂടുതൽ തവണ തല വയ്ക്കാം. ഏ, തരുന്ന തരുന്ന താഴെ ചെന്ന് തല വെച്ചാൽ പോരെ? എടോ, തല വയ്ക്കാൻ ആദ്യം തല പുറത്തെടുക്കണം. ഓഹോ, മണ്ടൻ. ഓ, തലവേദനക്കാർ പിന്നപ്പോൾ പിന്നെയും തലവേദന തുടങ്ങി. കുറച്ച് നേരം തല വയ്ക്കാം. ആ വാ ചേട്ടാ, ഈ മതിൽ തല ചേർത്ത് വെച്ചോളൂ. ഓ, ശരി, ആരെ കൊണ്ടുവന്നല്ലോ. മതിലിന് തീരെ ബലമില്ലെന്ന് തോന്നുന്നു.